മിയ വാളയുമായിട്ടുള്ള യുദ്ധത്തിലാണ് കേട്ടോ. ആര് ജയിക്കുമെന്ന് കണ്ടറിയാം. മടുത്ത്. ഫു, പാവം മിയ. ലിയോയെ സഹായത്തിന് വിളിക്കുകയാണ് കേട്ടോ. ലിയോ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുറാ, പകുതി നീ കടിച്ചു കൊടുക്ക്. ലിയോ കാര്യമൊക്കെ പറയണം, എടുത്ത് തിന്നടി വേണമെങ്കിൽ, ഇല്ലെങ്കിൽ പട്ട് അമ്മ കൊണ്ട് കറി വയ്ക്കുമെന്ന്. മിയക്കുട്ടി, മിയ നീ തോറ്റെന്ന് സമ്മതിച്ചാ എങ്കിൽ ഞാൻ മുറിച്ച് തരാം. മിയ നീ തോറ്റെന്ന് സമ്മതിച്ചാ? ഏ ശേ, നാണമാനില്ലല്ലോടി എനക്ക്. അവളടുത്ത് കിടത്തിയരടാ അതിനെ കൂടെ, അത്ര കൊള്ളൂലല്ല. മിയ അത് പാമ്പാടേ. കണ്ണമ്മോനെ ലിയോ മുങ്ങി. മിയ മീൻ തിന്നു മക്കളെ, നിനക്കല്ലേ മമ്മി മേടിച്ചത്, കഴിക്ക് മിയ, കഴിക്ക്. ദേ മിയ തിന്നടേ, ആ വാളെ പിടിച്ച് തിന്നടേ മിയ. ശേ, നിന്നെ എന്തിനടി ഞാൻ വളർത്തുന്നത്? ഏ മീനിൻ്റെ കൂടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ ഉറങ്ങണുള്ളൂ തിന്നാതെ. സുഖം തന്നെയെന്നൊക്കെ ചോദ്യം എൻ്റെ കൂടെ. എവിടം തൊട്ട് തിന്നണമെന്ന് ഒരു ഐഡിയയും ഇല്ല എൻ്റെ കൊച്ചിന്. ഇവള് പച്ചമീൻ മാത്രമേ തിന്നുള്ളൂ കേട്ടോ, കറി വെച്ചാൽ കഴിക്കൂല. അതാണ് ഇങ്ങനത്തെ സാഹസങ്ങളൊക്കെ. എല്ലാവരും പോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ എടുക്കുകയുള്ളൂ. അല്ലേടേ മിയ? മിയ തിന്നുന്നില്ലേ? മുറിച്ചിട്ട് കേട്ടോ.